ഈ ലാലേട്ടൻ എന്ത് പറഞ്ഞു?
ലാലേട്ടൻ എപ്പോഴത്തെയും പോലെ വളരെ ഹാപ്പി. പുള്ളിക്ക് എന്താ പറയുക, നമ്മളുടെ മുകളിലൊരു അന്ധമായ ഒരു വിശ്വാസമുള്ളത് ഒരു റെസ്പോൺസിബിലിറ്റിയായി മാറും നമ്മളുടേത്. അതായത് ഒരാളുടെ മുകളിൽ വിശ്വാസം കംപ്ലീറ്റ് ആയിട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ അയാൾക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റിയാണ്, എന്നെ ഇത്രയും വിശ്വസിക്കുന്നുണ്ടല്ലോ. അത് എൻ്റെ ഉദയനാണ് താരം തൊട്ട് ഇന്ന് വരെ അദ്ദേഹത്തിന് അത് എൻ്റെ മുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ദീപക് എൻജോയിങ് എന്നാ ചോദിക്കാറ്, അല്ലാതെ എങ്ങനെയുണ്ട് ടെൻഷനുണ്ടോ എന്നല്ല. അടിച്ചു പൊളിക്കുന്നില്ലേ, എൻജോയ് ചെയ്യുന്നില്ലേ, യെസ്, ആ ഒരു സ്പിരിറ്റ് അത് കാണുമ്പോൾ തന്നെ നമ്മൾ യെസ് അടിച്ചു പൊളിക്കുന്നുണ്ട് എന്ന്.
ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞപ്പം ലാലേട്ടൻ്റെ ഒരു മാസ് എൻട്രി, പൃഥ്വിൻ്റെ ഒരു മാസ് എൻട്രി, രണ്ടും വലിയ എൻട്രിയാണ്. അവിടുത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ടല്ലോ, അതൊരു ചലഞ്ചായിരുന്നു.
അത് ആക്ച്വലി അതായത് ക്ലൈമാക്സിലുള്ള സോങ് ഇല്ലേ, ആ സോങ്ങിലാണ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് വരുന്നത്.
അതെ അതെ.
ഈ സോങ് ആണ് ഈ പടത്തിൽ ആദ്യം ഉണ്ടാക്കിയ സോങ്.
ഓ
അപ്പം ഈ സോങ് ബാങ് ഓൺ ആയിട്ട് കൊടുത്തു കഴിഞ്ഞപ്പം പൃഥ്വിരാജ് നിങ്ങൾക്ക് പടം കിട്ടി. കാരണം ഈ പാട്ടിൽ ഫിർസിന്ദ എന്നുള്ളൊരു ലൈൻ വരുന്നതും ആ ലൈനിൽ അപ്പം തന്നെ പൃഥ്വി ഇമാജിൻ ചെയ്തു ആ ലൈൻ വരുമ്പോൾ അതെങ്ങനെ ഷൂട്ട് ചെയ്യണം. അപ്പോൾ പുള്ളി പറഞ്ഞു ഡൺ, നിങ്ങൾക്ക് പടം കിട്ടി, ഇനി എനിക്ക് കുഴപ്പമില്ല. ഈ പാട്ടിൽ ഈ പടത്തിൻ്റെ ഒരു ഇമോഷനുണ്ട്, ഇത് ക്ലൈമാക്സിൽ വരുന്ന സംഭവം. ഇതുപോലെ തന്നെയായിരുന്നു നമ്മൾ മറ്റേ പടത്തിൽ റഫ്താറ എന്ന് പറയുന്നത്. ആ റഫ്താറ എന്നുള്ള പാട്ടിൽ നിന്നുമാണ് ടി ടു രു രു ടു രു, അതാ പാട്ടിൻ്റെ പല്ലവിയാണ്. അതാണ് സ്റ്റീഫൻ്റെ തീമായിട്ട് വരുന്നത് ആ പടത്തിൽ. ആ പാട്ടിൽ നിന്നാണ് ആ പടം ഉണ്ടായത്. ആ പാട്ടുണ്ടാവുന്നത് ലൂസിഫറിന്ന് ആദ്യം നമ്മളൊരു ടീസറിന് വേണ്ടി ഉണ്ടാക്കിയ ലോഗോ ഇല്ലേ, ആ ലോഗോയിൽ നിന്നാണ് ആ പാട്ടുണ്ടായത്. ആ പാട്ടിൽ നിന്നാണ് ആ പടം ഉണ്ടായത്. അതുപോലെ ഈ പടത്തിൽ നമ്മൾ ആദ്യം ഈ പാട്ടാണ് ഉണ്ടാക്കിയത്, ക്ലൈമാക്സ് സോങ്. ക്ലൈമാക്സ് സോങ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു ഇമോഷൻ കിട്ടി. പിന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഈ ക്ലൈമാക്സ് സോങ്ങിലേക്ക് എത്തിക്കേണ്ട രീതിയിലാണ് പടം അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ചത്. അതെ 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 അതെ
പിടിച്ചു വന്ന് അതാദ്യം ചെയ്തുകൊണ്ട് അതാ പൃഥ്വി പറഞ്ഞ കഥ കിട്ടി, ഇനി ഞാൻ രക്ഷപ്പെട്ടു, പൃഥ്വി തന്നെ രക്ഷപ്പെടുവാണ്.
അതെ. ഈ ക്ലൈമാക്സ് സോങ് ഉണ്ടാക്കിയപ്പോൾ ഈ ക്ലൈമാക്സ് സോങ്ങിനായിട്ട് ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഫസ്റ്റ് റീലിൽ ഇട്ടത്. കാരണം ഫസ്റ്റ് റീലും ലാസ്റ്റ് റീലും കണക്റ്റഡാണ്. അപ്പം ഞാൻ ഈ ഫസ്റ്റ് റീലിലേക്ക് മുട്ടിച്ചു കൊടുത്തത് ഈ പാട്ടാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് റീലിൻ്റെ ഒരു ഇമോഷൻസും കണക്ട് ചെയ്യുന്നതെല്ലാം ലാസ്റ്റ് റീലിൽ സുഖമായിട്ട് കൊണ്ടുവരാൻ പറ്റി പാട്ട് വെച്ചിട്ട്.
ഇനിയിപ്പോൾ ഒരു യാത്രയാണ്, ഇനി വലിയ യാത്രയാണ്. 3 എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്ത് അവിടെ കാണിച്ച് നിർത്തിയേക്കുവാണ്. എനിക്ക് തോന്നുന്നു കുറേയൊക്കെ ഷൂട്ട് ചെയ്തും കാണുമെന്നാണ് ഞാനൊക്കെ വിശ്വസിക്കുന്നത്, സ്വാഭാവികമായിട്ട് വിശ്വസിക്കുന്നത്. ഇനി ഇതിൻ്റെ അപ്പുറത്തേക്കാണ് കൊടുക്കുന്നത്. ലൂസിഫർ തന്നു, എമ്പുരാനിലേക്ക് വേറെ തന്നു, ഇനി 3യിലേക്ക് വരുമ്പോൾ Deepak Dev എന്ന് പറഞ്ഞൊരു മനുഷ്യൻ എത്ര നാളത്തേക്ക് ലീവ് എടുത്തിരിക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, എത്ര ലീവിലല്ല, ആ ലീവിൽ കിട്ടുന്ന റിസൾട്ടിലാണ് ഞാൻ നോക്കുന്നത്. ഇപ്പോൾ ഞാൻ കൂടുതൽ ഗ്യാപ്പ് എടുക്കുകയാണെങ്കിൽ which means കൂടുതൽ അതിന് വേണ്ടിയിട്ടുള്ള ഹോംവർക്ക്. എന്നെ സംബന്ധിച്ചൊരു ക്രിയേറ്റീവായിട്ടുള്ള ഒരാൾക്ക് പുതിയ എക്സ്പീരിയൻസസ് ആണ് എപ്പോഴും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പം നമ്മൾ ചെയ്തത് തന്നെ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ കിട്ടുന്നൊരു ഫയർ കുറയും. ഇപ്പം ഈ പടത്തിനെ സംബന്ധിച്ച് സാധാരണ ചെയ്യുന്നതല്ലാത്തൊരു വഴി കൂടി സഞ്ചരിക്കണമെന്ന് ആദ്യം തൊട്ടേ എനിക്കൊരു ക്ലിയർ കട്ട് തന്നുകൊണ്ട് ഞാൻ ത്രൂ ഔട്ട് എക്സൈറ്റ്മെൻറ്റിലാണ് വർക്ക് ചെയ്തത്. എന്ത് ചെയ്യുമ്പോഴും സാധാരണ ചെയ്യുന്ന അല്ലാത്തൊരു വഴി ആയതുകൊണ്ട് തന്നെ അതിൽ ഞാൻ പുതിയ പുതിയ സംഭവങ്ങൾ പഠിക്കുന്നു. ഇപ്പം ഇതുള്ളതുകൊണ്ട് തന്നെ പല ഫോറിൻ റെക്കോർഡിങ്ങും പല ഫോറിൻ മ്യൂസീഷ്യൻസായിട്ട് കൊളാബറേറ്റ് ചെയ്യുക, അപ്പം നമ്മളുടെ മ്യൂസിക് അവർക്ക് കൊടുക്കുമ്പോൾ അവരിത് എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ള സംഭവങ്ങളൊക്കെ ഇൻട്രാക്ട് ചെയ്യാനുള്ളൊരു ചാൻസ് ഒക്കെ കിട്ടുന്നത് ഈ പറയുന്ന പുതിയ വഴികൾ എടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇനി പൃഥ്വി ഇനി മൂന്നിൽ വേറെ വല്ല ഐഡിയ കൊണ്ടുവരികയാണെങ്കിൽ I'll be the most happiest and passionate about it.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.